Hello guys, welcome back to YouTube channel B two S World. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താ പറയണ്ടേ? ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു പുൽക്കൂട് സെറ്റിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പുൽക്കൂടാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് പണിയൊക്കെ ഇവിടെ തീർത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മൾ വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ട് ഉണ്ടാക്കിയേക്കണതാണ്. ദേ ഇങ്ങനെ മൂന്ന് കഷ്ണം വലിയത് മരത്തിൻ്റെയോ അല്ലെങ്കിൽ കോലോ എന്തെങ്കിലും എടുത്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കി നമ്മളിങ്ങനെ കെട്ടണം മുകളിൽ. അതിനുശേഷം ഇതേപോലെയുള്ള കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളെടുത്ത് ഇങ്ങനെ കെട്ടി വെക്കണം ഈ കാണുന്ന പോലെ. അതിനുശേഷം അടിയിലേക്ക് ഒന്നും ചെയ്യണ്ട. ഇതിൻ്റെ അടിയിൽ പുൽക്കൂട് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ക്രിസ്മസ് ട്രീൻ്റെ ഉള്ളിൽ പുൽക്കൂട് ഉള്ള പോലെയാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. പുല്ല് നമ്മൾ റെഡിമെയ്ഡ് ആയിട്ട് മേടിച്ചിട്ട് ഇട്ടേക്കുന്നതാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഇതിന്റെ ബാക്കി പണികളും കൂടി ചെയ്താലോ? ഇതൊക്കെ അവള് കൊണ്ട് തൂക്കിയതാട്ടാ. തൂക്കാണോ? ഏ അപ്പൊ നമ്മൾ ചുറ്റി ഈ ഒരു പച്ച കളറ് ഇടാണ് കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പൊ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കണ പോലെ തന്നെയാണ് നമ്മളിവിടെ ചുറ്റി കൊടുക്കുന്നത് കേട്ടോ. കഴിഞ്ഞ വർഷം ഞങ്ങൾ കൊമ്പൗണ്ടൊക്കെയാണ് ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ടാക്കിയിരുന്നത്. ഞങ്ങളുടെ ഒരു പ്ലാന്റിൻ്റെ മേ ഒരു മണി പ്ലാന്റ് ഞങ്ങൾ ചുറ്റിയിരുന്നതാണ് ഞങ്ങൾ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കിയിരുന്നത്. ഇപ്രാവശ്യം കുറച്ചും കൂടി ഭംഗിയിൽ ഞങ്ങൾ ഉണ്ടാക്കാണ്. അപ്പൊ ദേ നമ്മൾ കുറേ ഗിഫ്റ്റ് ബോക്സുകൾ ഇങ്ങനെ പൊതിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമ്മൾ ജസ്റ്റ് സാധാ ഗിഫ്റ്റ് പൊതിയണ പോലെ കിട്ടിയ ബോക്സുകളൊക്കെ എടുത്ത് ഇങ്ങനെ പൊതിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് റെഡ് പേപ്പറിൻ്റെ പുറം ഭാഗം കൊണ്ട് നമ്മളിങ്ങനെ പൊതിഞ്ഞെടുത്തപ്പോൾ വേറൊരു കവറും കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. അങ്ങനെ യൂസ്ഫുള്ളായിട്ടാണ് നമ്മൾ ഈ ക്രിസ്മസ് ട്രീ ഇതൊക്കെ ചെയ്തേക്കണത് കേട്ടോ. ഇത് നമ്മൾ കുപ്പി കൊണ്ട് ഉണ്ടാക്കിയതാണ്. കുപ്പി മുറിച്ചിട്ട് ഞങ്ങൾ കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയതാണ്. അതൊക്കെ ഞങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ കാർഡ്ബോർഡ് വെറുതെ റൗണ്ടിൽ വെട്ടി ഇങ്ങനെ കോൺ പോലെ ആക്കിയിട്ട് ഒട്ടിച്ചു. ഇത് റൗണ്ടിൽ ഒട്ടിച്ചു. ഇതൊക്കെ കഴിഞ്ഞ വർഷത്തെയാണ് കേട്ടോ ഈ വീടൊക്കെ. ഇവിടെ ഒരെണ്ണം കൂടിയുണ്ട്.
പിന്നെ ഇത് നമ്മൾ മേടിച്ചതാണ് ഒരു ബെല്ല്. നമ്മ ചോക്ലേറ്റ് ആയിട്ട് കല്ലുകൾ എടുത്തിട്ട് ഡെക്കറേറ്റ് പേപ്പറിൽ തന്നെ ഇങ്ങനെ ആക്കിയെടുത്തതാ കേട്ടോ. ചുരുട്ടിയിട്ട് മിഠായി പോലെ ഇങ്ങനെ ചുരുട്ടിയെടുക്കുമ്പോൾ നമുക്ക് ചോക്ലേറ്റ് ആയിട്ട് കിട്ടും. പിന്നെ ഡെക്കറേറ്റ് ഐറ്റംസ് ഞങ്ങൾ ഓരോ വർഷവും സൂക്ഷിച്ച് എടുത്ത് വെക്കാ വെക്കണതുകൊണ്ട് ഞങ്ങൾക്ക് പുതിയതൊന്നും അങ്ങനെ മേടിക്കേണ്ടി വന്നിട്ടില്ല. ഇതൊക്കെ കഴിഞ്ഞ വർഷത്തെയാണ്. ഇതൊക്കെ കുറേ വർഷങ്ങൾ പഴക്കമുള്ളതാണ് കേട്ടോ. ഈ ബെല്ലൊക്കെ കുറേ ഉണ്ടായിരുന്നു. പിന്നെ അതേ ക്രിസ്മസ് ട്രീമ തൂക്കുന്ന ഈ ചെറിയ ഗിഫ്റ്റ്, ഇതൊക്കെ പണ്ടത്തെ ഞങ്ങൾ എടുത്തു വെച്ചതാണ്. പുതിയതായിട്ട് മേടിച്ചേക്കണത് ഈ ഒരു വേലി പോലത്തെ സംഭവമാണ്. പിന്നെ ക്രിസ്മസ് ട്രീയിൽ വേണ്ടിയിട്ട് ഇതേപോലത്തെ ലീവ്സ് മേടിച്ചിട്ടുണ്ട്, ഇത് ബാക്കിയുള്ളത് ആക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനത്തെ നോർമലായിട്ടുള്ളത് തീർന്നു പോയപ്പോൾ ഞങ്ങൾ ഇതേപോലത്തെ നോക്കി കിട്ടിയില്ല, അതുകൊണ്ട് ഇങ്ങനത്തെയാണ് കേട്ടോ എടുത്തേക്കുന്നത്. ബെൽസൊക്കെ ഉള്ളതാണ്. പിന്നെ നമുക്ക് ബാലൻസ് ചുറ്റാം. അപ്പോൾ ഇത് നമ്മുടെ ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു കോലും കൂടി ഫ്രണ്ടിൽ വെച്ചായിരുന്നെങ്കിൽ ഒരു ട്രയാങ്കിൾ പോലെ ഇതാവില്ലായിരുന്നു. ഇപ്പം ഫ്രണ്ട് പോർഷൻ കുറച്ച് പരന്നിട്ടാണ്, ഈ ബാക്ക് പോർഷൻ ആണെങ്കിൽ കുറച്ചുകൂടി പ്രൊജക്റ്റഡ് ആണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലെ ഒരു നാല് കോല് വെക്കുക, ഫ്രണ്ടിലും കൂടി ഒരു കോല് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് നല്ല ഭംഗിയിൽ വരും കേട്ടോ. ഞങ്ങളുടെ ഇവിടെ കുറച്ച് ഇതായിപ്പോയി, ഞങ്ങൾ ഫസ്റ്റ് സെക്കൻഡ് ട്രയലായതുകൊണ്ട് കുറച്ചൊക്കെ പ്രോബ്ലം ഉണ്ടാവും. അത് നിങ്ങൾക്ക് വരാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ഇതിൻ്റെ മുകളിൽ കൂടെ ഒരു മേൽക്കൂര പോലെ ഇടാൻ വേണ്ടിയിട്ട് പോവാണ്. അതിന് വേണ്ടി കാർഡ്ബോർഡ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മൾ മടക്കിയിട്ട് എടുത്തേക്കണതാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. അപ്പോൾ തന്നെ നമ്മളിങ്ങനെ കയറ്റി കൊടുക്കുകയാണ്.
ഇനി അപ്പുറത്ത് കൊണ്ട് ആ പച്ച മറ്റേതെന്തി
നമ്മളിതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇടാണ് കേട്ടോ. ഇതിൻ്റെ പേരെന്തായിരുന്നു?
വൈക്കോല്.
ആ, വൈക്കോൽ തന്നെ. ഞാൻ അപ്പം ഇങ്ങനത്തെ വൈറ്റ് കളർ എടുത്തിട്ട് നമ്മളിങ്ങനെ സിക്സാക്കായിട്ട് ചുറ്റി കൊടുക്കാം കേട്ടോ.
ആ ഇനി വോയിസ് കയറി.
അപ്പോൾ നമ്മളിങ്ങനെ ക്രിസ്മസ് ട്രീ ഇത് എന്തായാലും നമുക്ക് തൂക്കാൻ പറ്റില്ലല്ലോ, കാരണം ഇത് നമ്മുടെ വാങ്ങിക്കുന്ന ക്രിസ്മസ് ട്രീ പോലെയല്ല. ഇതുമ്പോൾ തൂക്കി കഴിഞ്ഞാൽ ഇത് നൂല് പോലെയല്ലേ. അതുകൊണ്ട് നമ്മൾ ഇതുകൊണ്ട് തൂക്കുന്നത് നമ്മുടെ പേപ്പർ പിന്ന് കൊണ്ടാണ് കേട്ടോ. ഇത് നമുക്ക് പേപ്പർ പിന്നെന്ന് പറഞ്ഞാൽ കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഇങ്ങനെ പല കളറിലുള്ള പേപ്പർ പിന്നുണ്ട്, നോർമൽ കളറില്ലാത്തൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ കളറുള്ളതാണ് എടുത്തേക്കണേ. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മൾ ഡെക്കറേറ്റീവ് ആയിട്ടുള്ള സാധനങ്ങൾ പിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഒരെണ്ണം ഞാനിവിടെ പിൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്, സക്സസ് ആയിട്ടോ. അപ്പം എന്തായാലും ഇതേപോലെ എല്ലാം നമുക്ക് പിൻ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇത്രയും തൂക്കിയിട്ടുണ്ട് കേട്ടോ പേപ്പർ പിന്നുകൊണ്ട്. പിന്നെ നമുക്ക് പേപ്പർ പിന്നില്ലെങ്കിൽ ഇപ്പം നൂലുകൊണ്ടായാലും കെട്ടാട്ടോ, കുഴപ്പമൊന്നുമില്ല. ഞങ്ങളുടെ കയ്യിലിപ്പോൾ പേപ്പർ പിൻ ഉണ്ടായതുകൊണ്ട് മാത്രമേ ഞങ്ങൾ അതുകൊണ്ട് ചെയ്തതുള്ളൂ കേട്ടോ. അമ്മച്ചി ഇപ്പം നൂലുകൊണ്ടാണ് കെട്ടുന്നത്. ഇപ്പം എന്തായാലും ഞങ്ങൾ ഫുള്ളൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ.
ആ പൊന്തി താണ ഒരു വീഡിയോ എടുക്കട്ടെ.
അപ്പം നമ്മുടെ പുൽക്കൂടിൻ്റെ പണി ഇതേ ഇത്രത്തോളമായിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ അത് ഇങ്ങനെ ഇട്ടു ഡെക്കറേറ്റീവ് ഐറ്റംസൊക്കെ. പിന്നെ ഇവിടെ വീടുകൾ ഞങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ വെച്ച് കൊടുത്തു. പിന്നെ ഈ സാധനം ഇങ്ങനെ സൈഡിൽ വെച്ചു, അത് താങ്ങി ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് കല്ലുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ നിന്നോളൂ വീഴാതെ. പിന്നെ ഇത് മരത്തിൻ്റെ കഷ്ണം മേ വേരോ കഷ്ണം എന്തോ ആണ്. അതുമ്പോൾ ഞങ്ങൾ വേറൊരു കുഞ്ഞു ചെടി എടുത്തൊട്ടിച്ചു, ആ അത് ഒട്ടിച്ചു.
കുറുന്തോട്ടിയുടെ.
പിന്നെ അതുമ്മ ഒരു ഒരു ബെല്ല്, പിന്നെ ഒരു യൂണിക്കോണിൻ്റെ ഇറേസറാണ്, അത് വെച്ചു.
ഒരു കുന്നാക്കിയതിനെ തന്നെയല്ലേ.
പിന്നെ ഇത് ഒരു പ്ലാന്റ് പ്ലാസ്റ്റിക്. പിന്നെ ദേ ഇവിടെ കിണർ കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഇവിടെ ഞങ്ങൾ ഇവിടെ കിണർ. അപ്പം നമ്മൾ ഗിഫ്റ്റ് ബോക്സ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇന്നലെ കാണിച്ചത് അതൊക്കെ ഇവിടെ സൈഡിൽ വെക്കാൻ വേണ്ടിയിട്ട് പോകാട്ടോ.
അങ്ങനെ നമ്മൾ ഗിഫ്റ്റ് ബോക്സ് ഒക്കെ വെച്ചു. ഇനി ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് എന്താ പറയുക, ഈശോനെയും മാതാവിനെയൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിന് മുകളിൽ ഒരു സ്റ്റാറും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ലൈറ്റ് കത്തുന്നതാണ് കണ്ടാ. അപ്പം നമ്മളിത് ഒരു ദിവസം കൊണ്ടല്ല കംപ്ലീറ്റ് ആക്കിയിരിക്കുന്നത്, രണ്ട് ദിവസം എടുത്തിട്ടാണ് ഇത് ഫുള്ള് നമ്മൾ ചെയ്തേക്കണത്. അപ്പം ഇനി കുറച്ചുകൂടി പണിയുണ്ട്. അപ്പം നമുക്ക് കുറച്ച് മാല ബൾബും കൂടി ഇതും ഇടാനുണ്ട്. അപ്പം നമുക്ക് എന്തായാലും അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ചെയ്യുന്നത് കൊണ്ടാണ് ഇത്രയും ടൈ രണ്ട് ദിവസം എടുത്തത്. ഇപ്പോൾ ഒരു ദിവസമൊക്കെ നിങ്ങൾക്ക് ക്ലാസ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഒരു ദിവസം കൊണ്ട് തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. വാവകളുള്ളതുകൊണ്ടൊക്കെ ഞങ്ങൾ ചെയ്യുമ്പോൾ അവളൊക്കെ വന്ന് തട്ടിയിടും. അതിൻ്റെ ഇടയിലൊക്കെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി ടൈം കൂടുതൽ വേണ്ടി വന്നു. പിന്നെ ഇത് ഗൈസ്, നമ്മളിവിടെ ഇങ്ങനത്തെ സാധനം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. മറ്റേ ഡോറും ഡോറുമ വെക്കുന്നത് അത് നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നതാണ്. പിന്നെ ബാ ബാലൻസ് വന്ന ഇങ്ങനത്തെ വൈറ്റ് കളറ് ക്രിസ്മസ് ട്രീ വച്ചേക്കുന്നതിൻ്റെ ബാലൻസ് എടുത്തിട്ട് നമ്മുടെ എംബ്രോയ്ഡറീൻ്റെ വർക്ക് ചെയ്യുന്ന റൗണ്ട് സാധനമില്ലേ, അത് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയേക്കണേ. അതുമ്മേ ഇത് വെറുതെ ചുറ്റി കൊടുത്താണ്. പിന്നെ ഇതും അത് തന്നെ, ഇതെൻ്റെ അനിയത്തി അതുമ്മേന്ന് പൊളിച്ചെടുത്തത് ഇതുമേത്ത് വെച്ചതാണ്. അപ്പോൾ ഇങ്ങനെ രണ്ടെണ്ണം, ഇത് കുഞ്ഞിതും ഇത് വലിയതുമായിട്ടാണ് ചെയ്തേക്കണത് കേട്ടോ. അപ്പോൾ നമ്മളിതുമ്മേ നമ്മുടെ എന്താ പറയുക മാല ബൾബൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതേ അമ്മ ഇതെടുത്തിട്ടുണ്ട് കേട്ടോ, നമ്മുടെ സാന്റാക്ലോസും ബെല്ലുമായിട്ട് ക്രിസ്മസ് ട്രീ ഫുള്ള് ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ഇനി ഞാനിത് ഓൺ ചെയ്തിട്ട് കാട്ടിത്തരാം. അപ്പം അമ്മ ഇതും കൂടി തൂക്കട്ടെ അവിടെ. സ്റ്റാറിന് നടുവിക്കോട്ട് എടുത്ത് കെട്ടുവാണ്.
ആ നിക്കല്ലേ. ഓക്കെ, അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ചാരി. ഇനി ഇവിടെ നമുക്ക് ഏ, രൂപങ്ങളൊക്കെ വെക്കാനും കൂടി ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മുടെ ക്രിസ്മസ് ട്രീ ഓവറാവും.
അത് ആട്ടിടയൻ, ആട്ടിടയൻ.
ആടിന്റെ മേലേക്ക് നിൽക്കും.
ആടിന്റെ മേലെയല്ല, ആടിന്റെ സൈഡില്.
ദേ ആ മൂക്ക് നിന്റെ പോലെ തന്നെ ഇരിക്കുന്നത്, ഈ കണ്ണിന്റെ പോലെ തന്നെ ഇരിക്കുന്നത്, ഈ കഴുത് നീ തന്നെ സെയിം ടു സെയിം ആയിട്ടിരിക്കണം. അപ്പൊ ഈ കഴുത് നീയാ.
വൈക്കോ.
അപ്പൊ ഇതാണ് നമ്മുടെ പകലിലുള്ള ലുക്ക്. അപ്പൊ നമ്മള് ഇങ്ങനെ വെച്ചിട്ടുണ്ട് പകലിലുള്ള ലുക്ക് കേട്ടോ. പിന്നെ അവിടെ നമ്മള് ഏഞ്ചലിനെ വെച്ചിട്ടുണ്ട്. ഒരു കാലിത്തൊഴുത്തായതുകൊണ്ട് ആദ്യം തന്നെ നമുക്ക് പശുക്കിടാവിനെ വെച്ച് കൊടുക്കാം.
എന്തേന?
നമുക്ക് ഇനി ഇവരൊക്കെ ഇഷ്ടമുള്ള പോലെ വെക്കാം, രാജാക്കന്മാരെയൊക്കെ. ഏ, പിന്നെ ഈ ഉണ്ണീശോനെയും മാതാവിനെയും ഔസേപ്പിതാവിനെയും നമ്മൾ പാതിര കുർബാന കഴിഞ്ഞിട്ട് വെക്കുള്ളൂ ക്രിസ്മസിൻ്റെ അന്ന്. അപ്പം ഇത് നമുക്ക് അപ്പം നമ്മൾ മൂന്ന് രാജാക്കന്മാരെ വെക്കാൻ പോവാണ്. അവർ ഒന്ന് അട്ടകം നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പം അതിനവിടെ വെക്കും രാജ.